പ്രതിപക്ഷ സഖ്യം ഇന്ത്യയിലെ തർക്കങ്ങൾക്കിടെ രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര രണ്ടു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ന് പശ്ചിമബംഗാളിൽ പര്യടനം പുനരാരംഭിക്കും. സഖ്യത്തിലെ പ്രധാന ഘടകകക്ഷി നേതാവും പശ്ചിമബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജി യാത്രയുടെ ഭാഗമാകുമോ എന്നതിൽ ഇപ്പോഴും അവ്യക്തത തുടരുന്നു. ബീഹാറിൽ പ്രതിസന്ധി ഉടലെടുത്ത സാഹചര്യത്തിൽ സീറ്റ് ചർച്ചകളും കോൺഗ്രസ് വേഗത്തിലാക്കി. തമിഴ്നാട്ടിൽ D M K Congress seat വിഭജന ചർച്ചകളും മഹാരാഷ്ട്രയിലെ സീറ്റ് വിഭജനവും ഉടനെ പൂർത്തിയാക്കാനാണ് ശ്രമം.
കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര തുടർച്ചയായ പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് റിപ്പബ്ലിക് ദിനാഘോഷങ്ങളോടനുബന്ധിച്ച് രണ്ട് ദിവസത്തെ ഇടവേളയെടുത്തത്. പശ്ചിമ ബംഗാളിലെ കൂച്ച് ബെഹാർ, അലിപൂർ ദുവാർ, ജൽപായ്ഗുരി, ഡാർജിലിംഗ്, ഉത്തർ ദിനാജ്പൂർ, മാൾഡ, മുർഷിദാബാദ്, ബിർഭൂം ജില്ലകളിലൂടെയാണ് യാത്ര സഞ്ചരിക്കുന്നത്. പുനരാരംഭിക്കുന്ന യാത്രയുടെ ഭാഗമായി ജൽപായ്ഗുരിയിലും സിലിഗുരിയിലും പദയാത്രയും അവിടെ ഒരു പൊതുസമ്മേളനവും സംഘടിപ്പിക്കും. അതേസമയം രാഹുൽ ഗാന്ധി ബീഹാറിലെ സാഹചര്യം സംബന്ധിച്ച് മുതിർന്ന നേതാക്കളുമായി ആശയവിനിമയം നടത്തി. പ്രതിപക്ഷ സഖ്യം ഇന്ത്യയിലെ ഘടകകക്ഷികളിൽ നിന്ന് കോൺഗ്രസിന് മേൽ സമ്മർദ്ദമുണ്ട്. സഖ്യത്തിലെ സീറ്റ് വിഭജനത്തിലും കൺവീനറുടെ കാര്യത്തിലും തീരുമാനം ഉടൻ വേണമെന്നാണ് പല നേതാക്കളും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അറിയിച്ചിട്ടുള്ളത്. പഞ്ചാബിൽ കോൺഗ്രസുമായി സഖ്യമില്ലെന്ന് ആം ആദ്മി പാർട്ടി പറയുമ്പോഴും അവരുമായി മറ്റ് സംസ്ഥാനങ്ങളിലെ സീറ്റ് വിഭജന ചർച്ചകൾ എങ്ങുമെത്തിയിട്ടില്ല. ഇടഞ്ഞു നിൽക്കുന്ന മമതാ ബാനർജിയെ അനുനയിപ്പിക്കാനും കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലും സീറ്റ് വിഭജനത്തിൽ അന്തിമ തീരുമാനമെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയിലും ഇതുവരെ ഘടകകക്ഷികളുടെ പ്രമുഖ നേതാക്കൾ പങ്കെടുത്തിട്ടില്ല. Amrita News, New Delhi.